നമസ്കാരം, വീണ്ടും എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയുടെ പേര് മൂർഖനും കാക്കയും. മൂർഖൻ പാമ്പിൻ്റെയും ഒരു കാക്കയുടെയും കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കഥ എന്താണെന്ന് കേൾക്കാം. സാധാരണ പറയാറുള്ള പോലെ തന്നെയുള്ള ഒരു ഗുണപാഠ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. മൂർഖൻ പാമ്പിൻ്റെയും കാക്കയുടെയും കഥ. അപ്പം നേരെ നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഒരു കാക്ക മരത്തിൻ്റെ ഏറ്റവും മുകളിൽ മുട്ടകളിട്ടിരുന്നു. കാക്കയ്ക്ക് താഴ്വശത്തുള്ള മരത്തൊക്കെ അത്ര വലിയ ഉയരമില്ലാത്ത മരത്തിലൊക്കെ ഇടാൻ പേടിയായിരുന്നു. കാരണം എങ്ങനെ വെച്ചാലും പക്ഷികളും മൃഗങ്ങളും മറ്റുള്ള ജീവജാലങ്ങളും വന്ന് ഈ മുട്ട തട്ടിയിട്ട് പൊട്ടിക്കും. അപ്പോൾ തനിക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല. അങ്ങനെ കാക്ക ഏറ്റവും നല്ല ഉയരമുള്ളൊരു മരം കണ്ടുപിടിച്ച് അതിൻ്റെ മുകളിൽ ചെന്നൊരു കൂടുണ്ടാക്കി അതിനകത്ത് മുട്ടകളിടാൻ തുടങ്ങി. എന്നും വന്യമൃഗങ്ങളിൽ നിന്നും കഷ്ടപ്പാടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ചത്. സുരക്ഷിതമായ സ്ഥലം എന്നായിരുന്നു കാക്കയുടെ വിചാരം. പക്ഷേ അതാ അവിടെ അതിൻ്റെ കഷ്ടപ്പാട് തുടങ്ങുകയായി. എന്തായിരുന്നു കഷ്ടം? ഒരു മൂർഖൻ പാമ്പ് ഈ മുട്ടയുടെ മണം കണ്ടുപിടിച്ച് മണത്തറിഞ്ഞ് എവിടെ നിന്നാണെന്ന് കണ്ടുപിടിച്ച് വന്ന് കൂട് മരത്തിൻ്റെ മുകളിൽ വരെ കയറി വന്ന് ഒന്നൊന്നാ മുട്ടയെടുത്ത് വിഴുങ്ങാൻ തുടങ്ങി. കാക്കയുടെ ഓരോ മുട്ടയും അവനകത്താക്കി. കാക്കയ്ക്ക് ഭയങ്കര സങ്കടമായി. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ വേണ്ടി നല്ല കൂടൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആ കൂടിനെയും തല്ലിപ്പൊട്ടിച്ച് ഉള്ള മുട്ടയൊക്കെ എടുത്ത് വിഴുങ്ങിയിട്ട് ദേ പോണു മൂർഖൻ പാമ്പ് ഭയങ്കരൻ. മൂർഖൻ പാമ്പിൻ്റെ അടുത്ത് ചെന്ന് തമ്മിൽ തല്ലാൻ പറ്റുമോ കാക്കയെ കൊണ്ട്? വല്ല കഴുകനൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് കൈ നോക്കായിരുന്നു അല്ലേ? ഇത് മൂർഖൻ പാമ്പാണ്, വലിയ പാമ്പ്. അതിൻ്റെ അടുത്ത് ഒരിക്കലും തമ്മിൽ തല്ലാൻ കാക്കയെ കൊണ്ട് സാധിക്കില്ല. കാക്ക ആലോചിച്ചു, എങ്ങനെയെങ്കിലും ഇനി ഇടുന്ന മുട്ടകളെങ്കിലും സുരക്ഷിതമായി വെക്കണം. അതിനുള്ളൊരു സുരക്ഷിത സ്ഥാനം കണ്ടുപിടിക്കണം. എവിടെ വെച്ചാലും ഈ പാമ്പ് മുട്ട കണ്ടുപിടിക്കും, അതിനെല്ലാം എടുത്ത് തിന്നും. അങ്ങനെ അവൾക്ക് ഭയങ്കര ആദിയായി. തൻ്റെ ഇണക്കാക്കയോടൊപ്പം ഇരുന്ന് ആലോചിച്ച് കുറേ നേരം ആലോചിച്ചപ്പോൾ ഒരു നല്ല ബുദ്ധി തോന്നി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്നൊരു പദ്ധതി തയ്യാറാക്കി. എന്താണ് പദ്ധതി എന്ന് നോക്കാം. പദ്ധതി ഇതായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഈ കാക്ക പറന്ന് രാജകൊട്ടാരത്തിലെത്തി. അവിടെ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തി രാജകുമാരി അഴിച്ചു വെച്ചിരിക്കുന്ന നല്ല സ്വർണ്ണ നെക്ലസ് കണ്ടുപിടിച്ചു. എന്നിട്ട് മെല്ലെ പയ്യെ ചെന്ന് അതങ്ങ് കൊത്തിയെടുത്തിട്ട് ഒരൊറ്റ പറക്കൽ. എല്ലാ ഭടന്മാരും നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആ പറന്ന് കാര്യം കണ്ടുപിടിക്കാതെ എടുക്കണം. എടുത്താൻ പോയി കഴിയുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തല്ലുകൊള്ളും. അപ്പോൾ പമ്മി പമ്മി ചെന്ന് എടുത്തു. എടുത്തിട്ട് എല്ലാവരും കൂടി നിൽക്കേ അതിനെയും തൂക്കി താന്ന് താന്നൊന്ന് പറന്ന് പിന്നെ അങ്ങ് ഉയരത്തിലങ്ങ് പറന്നുപോയി. അപ്പോൾ കാക്ക മാല മോഷ്ടിച്ചത് എല്ലാവരും കണ്ടു. കാ കാ ശബ്ദമുണ്ട്. അങ്ങനെ അങ്ങ് പറന്നകന്നു.
രാജകൊട്ടാരത്തിലെ ഭടന്മാരെല്ലാവരും ഈ മാല കൊത്തിക്കൊണ്ടു പോകുന്നത് കണ്ടു. ഭടന്മാർ വെറുതെ വിടോ? രാജകുമാരിയുടെ മാല. ഭടന്മാർ പിന്നാലെ ഓടി. അതാ പോണു കാക്ക, ആ കാക്ക പിടിയവനെ പിടിയവനെ, അവൻ്റെ കയ്യിലുണ്ട് മാല എന്നൊക്കെ പറഞ്ഞ് എല്ലാ രാജഭടന്മാരും കൂടെ കുടുകുടാന്ന് ഓടാൻ തുടങ്ങി പിന്നാലെ. കാക്ക ദൂരെ ദൂരെ തൻ്റെ താമസ സ്ഥലത്തിന് അടുത്തോട്ട് എത്താനായി. നോക്കുമ്പോൾ എന്താ, സ്വന്തം താമസ സ്ഥലത്തോട്ടൊന്നും അല്ല. നെക്ലസും കൊണ്ടുപോയിട്ട് കാക്ക എന്ത് ചെയ്യാനാ? നെക്ലസ് ഇട്ട് നടക്കുവോ? ഇല്ല അല്ലേ. പക്ഷെ കാക്കയ്ക്ക് നല്ലൊരു പദ്ധതി ഉണ്ടായിരുന്നു. കാക്ക നേരെ ആ നെക്ലസിനെ എടുത്ത് ചെന്നത് എങ്ങോട്ടാ? ആ മൂർഖൻ പാമ്പിൻ്റെ മാളത്തിലോട്ട്. എന്നിട്ട് ആ മാളത്തിൻ്റെ അകത്തോട്ട് ഡുമ്മുന്നൊരൊറ്റ ഇടൽ. അപ്പോൾ കാക്ക എവിടെയാന്നിട്ടോ കാക്ക അങ്ങ് ദൂരത്തോട്ട് പറന്ന് മാറിയിരുന്നു. അങ്ങനെ കാക്ക മാലയിട്ടത് മൂർഖൻ പാമ്പിൻ്റെ പൊത്തിന്റെ ഉള്ളിലായിരുന്നു. മൂർഖൻ പാമ്പ് അതിൻ്റെ അകത്ത് സുഖമായി കിടന്ന് ഉറങ്ങുക. അപ്പോൾ രാജഭടന്മാർ അവിടെ എത്തി. ഏതിൻ്റെ ഉള്ളിലാണ് വീണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർക്ക് നോക്കുമ്പോൾ തന്നെ കണ്ടാ അറിയാം, ഒരു പാമ്പിൻ്റെ പൊത്താണ്, പാമ്പുണ്ടാവും, കൈയിട്ടെടുക്കാൻ പറ്റുമോ? ഇല്ല. പകരം അവരെന്ത് ചെയ്തു? അവരുടെ കയ്യിൽ നല്ല കൂർത്ത മൊനയുള്ള കുന്തങ്ങളുണ്ടായിരുന്നു. അവർ കുത്തി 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 എവിടെ മാല എന്ന് തപ്പിപ്പരതി നോക്കി. കുത്തുകൊണ്ടതും മൂർഖൻ പാമ്പ് പുറത്തോട്ടിറങ്ങി. ആരടാ എന്നെ കൊത്തിയത് എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷെ പുറത്തെത്തിയപ്പോഴാണ് രാജഭടന്മാരെ കണ്ടത്. ഓടി രക്ഷപ്പെടാനുള്ള സമയം പോലും ഭടന്മാർ കൊടുത്തില്ല. അവർ തൽക്ഷണം അതിനെ അങ്ങ് തല്ലിക്കൊന്നു. എന്നിട്ട് അവർ നെക്ലസും എടുത്ത് തിരിച്ച് രാജകൊട്ടാരത്തിലോട്ടങ്ങ് പോയി. കണ്ട കാക്കയ്ക്ക് സന്തോഷമായേ. കാരണം സ്വന്തം മുട്ടകളെല്ലാം വിഴുങ്ങിക്കൊണ്ടിരുന്ന മൂർഖൻ പാമ്പായിരുന്നു. അതിനെങ്ങനെ തോൽപ്പിക്കുന്ന ആലോചിച്ച് കണ്ട് കണ്ടുപിടിച്ച ബുദ്ധി യാഥാർത്ഥ്യമായി അല്ലേ? അതായത് ഭടന്മാർ വന്ന് അതിനെ കൊന്നു. ഇനി അതിൻ്റെ ശല്യം ഉണ്ടാവില്ലല്ലോ. കാക്ക സന്തോഷത്തോടുകൂടി ഒരു ദീർഘനിശ്വാസം വിട്ടു. പിന്നീട് ആ കാക്ക ഇട്ട മുട്ടകളെല്ലാം തന്നെ ആപത്തൊന്നും കൂടാതെ വിരിഞ്ഞു വന്നു. തുടർന്ന് അവൾ തൻ്റെ കുടുംബത്തോടെ സന്തോഷത്തോടൊപ്പം ജീവിച്ചു. ഇതാണ് ഇന്നത്തെ കുട്ടിക്കഥ. ഇതിന്ന് എന്താ പഠിച്ചേ? ഗുണപാഠം എന്താ? ശക്തിയേക്കാൾ മെച്ചം ബുദ്ധിയാണ് എന്നർത്ഥം. അവിടെ കാക്ക മുട്ട തിന്നു എന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പിൻ്റെ അടുത്ത് അടി കൂടാൻ പോയിരുന്നെങ്കിൽ കാക്കയുടെ അവസ്ഥ എന്തായിണ്ടാവും? അപ്പം തന്നെ തട്ടിപ്പോയിണ്ടാവും, അപ്പം തന്നെ ചത്തുപോയില്ലേ കാക്ക. പകരം എന്ത് ചെയ്തു? ബുദ്ധിയോടുകൂടെ പ്രവർത്തിച്ച് രാജകൊട്ടാരത്തിൽ ചെന്ന് രാജഭടന്മാരെ വരുത്തിച്ച് കൊന്നു. തൻ്റെ ബുദ്ധി കൊണ്ട് കാക്ക തന്നെ മാത്രമല്ല തൻ്റെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിച്ചു. ഇങ്ങനെയാണ് ശക്തിയേക്കാൾ മെച്ചപ്പെട്ടത് ബുദ്ധിയാണ് എന്ന് പറയണത്. നമ്മൾ ബുദ്ധിയോടുകൂടെ കാര്യങ്ങൾ ചെയ്താൽ നമുക്കെന്നും ഗുണമുണ്ടാവും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും വേണ്ടത്. എന്നും നമ്മൾ നമുക്ക് ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ എടുത്തു ചാടിയൊന്നും ചെയ്യാൻ നിൽക്കാതെ നമ്മുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, അപകടത്തിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടുക. അപ്പോൾ നല്ല കഥയാണ്, കുട്ടി കുട്ടികൾക്ക് കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ കുഞ്ഞു കഥ. അപ്പോൾ അച്ഛനമ്മമാരെല്ലാവർക്കും കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കണം.
ഇനി വേറൊരു ദിവസം വേറൊരു നല്ല കഥയായിട്ട് കാണുന്നവരേക്കും ടാറ്റാ. പിന്നെ Bell Reads channel subscribe ചെയ്യാതെ ആരെങ്കിലും ഇപ്പോൾ കഥ കേട്ടിട്ടുണ്ടെങ്കിലേ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ കഥയെ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇടുന്ന പുതിയ പുതിയ കഥകളെല്ലാം കേൾക്കാം. ഇതുപോലെയുള്ള ഗുണപാഠ കഥകളും അറേബ്യൻ കഥകളും എല്ലാ തമാശ കഥകളും എല്ലാം ഇതിൽ വായിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളത്. അത് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള കേട്ടോ. അപ്പോൾ അമ്മമാരും അച്ഛന്മാരും തന്നെ ഇരുന്ന് കേൾക്കണം. കഥ പറഞ്ഞു കൊടുക്കാറുള്ള ചേച്ചിമാരും ചേട്ടന്മാർക്കും കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ. വീണ്ടും ഒരു കഥയായിട്ട് പിന്നെ കാണാം. ടാറ്റാ.